സിനിമ കണ്ടിട്ട് നിങ്ങൾ സിനിമയുടെ സത്യസന്ധമായ റിവ്യൂ എഴുതുക, കാണാതെ സിനിമയെ കൊല്ലരുത്.
നമ്മളാരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയാത്തവരിങ്ങനെ വിടുകയല്ലേ. അപ്പൊ അത് മനസ്സിലാവാം, തിരിച്ചറിയുന്ന ഒരു കാലം വരും. അതുവരെ നമ്മൾ പിടിച്ചു നിൽക്കുക. മാറ്റം വരുത്താനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ട് കാര്യമില്ല.
ഉം.
അത് അവർ തിരിച്ചറിയുന്നതുവരെ ഇത് മാറാതിരിക്കും.
നമുക്ക് ഈ പറയുന്നത് പോലെ, ഈ മൊത്തത്തിൽ പറയുന്നത് പോലെ നമുക്ക് എപ്പോഴും തగ్గടിക്കാൻ മമ്മൂക്കായിൽ നിന്നും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോയിന്റ് എന്തായിരിക്കും?
ആര് പറയുന്നു? നല്ലൊരു എന്റെ അച്ഛനായിട്ട് അഭിനയിക്കാൻ തുടങ്ങണം.
അതെ.
MyG Onam mass Onam, myG Onam mass Onam.
Neethu's Academy, India's number one language academy.
നമുക്ക് ഈ പറയുന്നത് പോലെ ഇപ്പം കണ്ണൂർ സ്ക്വാഡിലേക്ക് നമ്മൾ എത്തുകയാണ്.
ആര് പറയുന്നത്? ആര് പറയുന്നത്? ആര് പറയുന്നു?
ഈ മൊത്തത്തിൽ പറയുന്നത് പോലെ നമുക്ക് എപ്പോഴും തగ్గടിക്കാൻ എനിക്ക് അതാണ്.
പോട്ടെ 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 പോട്ടെ, വിട് വണ്ടി വിട്.
നമുക്ക് ഈ കണ്ണൂർ സ്ക്വാഡിലേക്ക് നമ്മൾ എത്തുമ്പോൾ നായർ സാബ് ഒരു സിനിമ നമുക്കറിയാം. ഇത് കേസ് അന്വേഷണമായി അന്യ സംസ്ഥാനത്തിലേക്ക് പോകുന്ന ഒത്തിരി സിനിമകൾ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്.
നായർ സാബ് മിലിറ്ററി സിനിമയാണ്.
അല്ല, ഞാൻ പറഞ്ഞത് മൊത്തത്തിൽ അതൊരു കൂട്ടമായ കൂട്ടമാണല്ലോ
മിലിറ്ററി സിനിമ
ഓ, ഒരു സംഘത്തിലെ
എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഇത്തരം കേസ് അന്വേഷണമായി പല സംസ്ഥാനത്തിലേക്ക് പോകുന്ന കുറേ സിനിമകൾ നമ്മൾ കണ്ടുപോയി, ഈ ഇടയ്ക്ക് വരെ കണ്ടുപോയിട്ടുണ്ട്. അതിൽ നിന്നും എന്ത്
ഒന്ന് രണ്ടെണ്ണം പറയൂ,
ഏതാണ്?
വ്യത്യസ്തമായിരിക്കും കുറ്റവും ശിക്ഷയൊക്കെ ആ രീതിക്കൊരു സിനിമയായിരുന്നല്ലോ, ആസിഫ് അലിയുടെ സിനിമയൊക്കെ അങ്ങനെ അന്യ സംസ്ഥാനത്തേക്ക് അന്വേഷിച്ചു പോകുന്ന ഒരു സംഭവമാണ്.
ഏതൊക്കെയാണത്?
അതിൽ നിന്നും എന്ത് വ്യത്യസ്തമായിരിക്കും പ്രേക്ഷകർക്ക് മമ്മൂക്കാക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉറപ്പ്?
കുറ്റവിശേഷം നമ്മളില്ല, ഇതിൽ നമ്മളുണ്ട്. അതിന് ഏറ്റവും വലിയ വ്യത്യാസം.
ഏയ് എന്തേ
ഞാൻ എന്ത് പറയാൻ, നല്ല കാര്യമുണ്ട്,
അതിന് ക്യാമറമാൻ വേറെ, ഇത് സംവിധായകൻ വേറെ, ഡയറക്ടർ, എല്ലാം വ്യത്യാസം.
അതിൽ നിന്നും എന്തായിരിക്കും വ്യത്യസ്തമായി പ്രേക്ഷകർക്ക് നമുക്ക് ഇട്ടുകൊടുക്കാൻ പറ്റുന്നത്? അത് സംബന്ധിച്ചു.
കറക്റ്റല്ലേ?
പക്ഷെ നമുക്ക് കഥാപാത്രങ്ങളുണ്ടല്ലോ മമ്മൂക്ക.
ഈ വ്യത്യസ്തമാകുക എന്ന് പറയുന്നത് പ്രേക്ഷകനാ തീരുമാനിക്കുന്നത്, വേറെ ഒന്നുമില്ല.
അതെ അതെ,
നമുക്കിത് വ്യത്യസ്തമാകുക എന്ന് പറഞ്ഞാൽ നമ്മളല്ലാത്തതൊക്കെ നമുക്ക് വ്യത്യസ്തമാണ്. അപ്പൊ അത് പ്രേക്ഷകന് ഇഷ്ടപ്പെടുക, പ്രേക്ഷകൻ അത് അനുഭവിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് നമുക്ക് അവരോട് ചോദിക്കണം, നമുക്കതിന് ഗ്യാരണ്ടി ഒന്നുമില്ല. അവരിത് ഇഷ്ടപ്പെടും ഇത് ഇഷ്ടപ്പെടില്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അതൊക്കെ സിനിമ വന്ന് കണ്ടിറങ്ങിയിട്ട് നമ്മൾ തീരുമാനിക്കുന്ന.
നമുക്ക് ഓരോ അവാർഡുകൾ കിട്ടുന്തോറും നമുക്ക് കൂടുതൽ റെസ്പോൺസ് വരുവാണ്. ഇപ്പം മമ്മൂക്കാനെ അവാർഡിന് ശേഷം ആദ്യം ഞങ്ങൾ കാണുകയാണ്. ആദ്യം ഒരു അഭിനന്ദനങ്ങൾ തന്നെ കേട്ടോ.
Thank you.
നമുക്ക് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം അവാർഡുകൾ കിട്ടുന്തോറും നമുക്ക് കൂടുതൽ റെസ്പോൺസ് വരുവാണ് പ്രേക്ഷകരുടെ ഉള്ളിലേക്ക്. നമുക്ക് ഓരോ സിനിമകൾ ചേഞ്ച് ചെയ്യുന്തോറും ടെൻഷൻ അടിക്കാറുണ്ടോ?
ടെൻഷൻ അടിക്കാറുണ്ട്. ഇപ്പൊ
ഇതൊക്കെ ഇങ്ങനെ പറ-
ടെൻഷനല്ലേ ജീവിതം മുഴുവൻ. സിനിമ ഇറങ്ങിക്കഴിയുമ്പോഴും ഇറങ്ങാൻ നേരത്തൊക്കെ ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവും. അതെല്ലാ ക്രിയേറ്റിവിറ്റിയുടെ ഒരു ഭാഗമാണ്. നമ്മൾ ഒരു ഒരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം കാണുന്നതുവരെ ആർക്കായാലും ഒരു ഒരു എന്താ പറയാ, ഒരു ആകാംക്ഷയോ ഒരു പരിഭ്രമമൊക്കെ ഉണ്ടാവും. അതെല്ലാവർക്കും ഉണ്ടാവും, നിങ്ങൾക്കും ഉണ്ടാവും. നിങ്ങളങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അത് നിഷേധിക്കാവുന്ന കാര്യങ്ങളല്ലേ. ഏയ് എനിക്കൊരു ടെൻഷൻ ഇല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ, ചെറിയ ടെൻഷനുണ്ട്, പുറത്ത്
പിന്നെ
നിങ്ങളെ വീഡിയോ അല്ല, ഇവരുടെ വീഡിയോ വൺ മില്യൺ അടിക്കാൻ വേണ്ടി ഒരു ടെൻഷൻ ഉണ്ടല്ലോ.
കാണിക്കാറില്ലെന്നേ ഉള്ളൂ. എന്തും ചെയ്യും.
എന്ത് ചെയ്യും അതുപോലെ നമുക്ക് ടെൻഷനുണ്ട്.
ഇന്ന് അസീസ് കളം കയ്യിലെടുക്കുവാണ് കേട്ടോ, മമ്മൂക്കയുടെ കൂടെ ഇരുന്നിട്ട്.
ഏ അങ്ങനെയൊന്നുമില്ല. പക്ഷെ
കളം നമ്മൾ കളം നമ്മൾ കളിച്ചാലേ നടക്കുകയുള്ളൂ.
അങ്ങനെ പറ
അതെ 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 അതെ.
എല്ലാം എന്നെ പഠിപ്പിച്ചു.
മമ്മൂക്കാനെ പഠിപ്പിച്ചിരിക്കാറ്. അസീസ് ഈ പറഞ്ഞ പോലെ മമ്മൂക്കാടെ കൂടെ ഇപ്പം ലൊക്കേഷൻ തന്നെ ആകുമ്പോൾ ശാന്തരാവുക എന്നുള്ള കാര്യം പറഞ്ഞല്ലോ. മമ്മൂക്കാടെ സിനിമയിൽ അഭിനയിക്കും തോറും, അസീസ് ഇപ്പൊ കുറച്ച് സിനിമകളായി, മമ്മൂക്കാടെ കൂടെ അഭിനയിക്കും തോറും ഒന്നും കൂടെ എന്താണ് തോന്നുന്നത്? മമ്മൂക്കാടെ കൂടെ നമുക്ക് ഒരേ സീനുകൾ കിട്ടും തോറും താങ്കളുടെ ജീവിതത്തിലേക്ക് എന്താണ് തോന്നുന്നത്?
ജീവിതത്തിലെ ജീവിതത്തിൽ ഉയർച്ച തോന്നുന്നു.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
എന്തായാലും നേരായിട്ടുള്ള ഉത്തരം പ്രതീക്ഷിക്കണ്ട.
ചോദ്യം നേരെയല്ലല്ലോ,
അത് ശരിയാ.
ചോദ്യം കുരുങ്ങി, ഇനി അതിനെ ഞാൻ നേരെ കൊണ്ടുവരണം.
ഉം
അല്ല, സന്തോഷം.
അത്രയും നിർത്തണോ?
പിന്നെ അതിന്റെ
നീ കുറച്ച് നീട്ടി പറഞ്ഞു, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തോ.
ഇത് കളഞ്ഞോളാം.
അല്ല, അത് ഓ
അതായത് നിനക്ക് മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചപ്പോ നിനക്ക് സാധാരണ കവിഞ്ഞ് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായോ? എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യങ്ങളുണ്ടോ തോന്നിയോ? പുള്ളി ഭയങ്കര പുള്ളിയാണെന്ന് മനസ്സിലായോ?
ഭയങ്കര എക്സ്പീരിയൻസാ ഒരു അല്ല ഒരു കോളേജ് തന്നെ.
ഭയങ്കര എക്സ്പീരിയൻസ്. മനസ്സിലായില്ല, എത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
കാരണം എന്റെ ഞാൻ ഉദാഹരണം പറഞ്ഞ എന്റെ ഈ ക്യാരക്ടർ നമുക്ക് എനിക്ക് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം നീ ഈ ക്യാരക്ടർ നീ ഒരുപാട് കോമഡിയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ നീ നിന്റെ ചിരി പല്ലുകൊണ്ട് നിന്റെ പല്ല് പോലും നീ പുറത്ത് കാണിക്കരുത്, ചിരിക്കരുത്, നീ ഒരു പോലീസുകാരനാണ് എന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നമുക്ക് മറന്നു കാണും, പക്ഷെ എനിക്ക് പറഞ്ഞു തന്നു. പക്ഷെ അത് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ സാധനം പിടിച്ച് വളരെ
ആക്ടറായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോണ സിനിമയാണ്.
അത് കൊണ്ട് വന്നു എന്നാണ് എന്റെ വിശ്വാസം.
അസീസ് നമ്മൾ കാണുന്ന ആളല്ല, അസീസിന്റെ ഈ ഐറ്റംസ് ഉണ്ടെന്നുള്ളത് മനസ്സിലാവും.
തീർച്ചയായിട്ടും അതാണ് നമുക്ക് വേണ്ടത്.
വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്, ഒരു അണ അപ്പുറത്തും ഇപ്പുറത്തും ഇല്ലാതെയാണ് അസീസ് ഈ ജോസിനെ അവതരിപ്പിച്ചത്. ബി പി കൂടലെ
ഇപ്പൊ വിഴി ഞാൻ
അല്ല, എൻ്റെ എൻ്റെ ഒരു എൻ്റെ എൻ്റെ ഒരു നോട്ടത്തിൽ എനിക്ക് തോന്നിയത് അതിനകത്ത് ആക്ടേഴ്സൊക്കെ ഭയങ്കര നല്ല പെർഫെക്റ്റ് ആയിട്ട് അവരുടെ ക്യാരക്ടേഴ്സിനെ സിൻസിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഫോട്ടോഗ്രാഫി എല്ലാ ടെക്നിക്കലും ഈ സിനിമ നമ്മൾ എഫർട്ടൊക്കെ എടുത്തുന്നതാണ്. പത്തൊന്നഞ്ച് ദിവസം നമ്മൾ ഓടി നടന്ന് അവിടെ ഇവിടെയൊക്കെ പോയി ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് പല ഭാഷ അറിയാത്ത രാജ്യങ്ങളിലെത്തി നമുക്ക് പറ്റാത്ത ക്ലൈമറ്റിലും അന്തരീക്ഷത്തിലും പൊടിയും വകിയും മറ്റേയും മല്ലും കല്ലും മണ്ണും വെയിലും മഞ്ഞും തണുപ്പും ഒക്കെ
മഞ്ഞും വെയിലും.
അസുഖങ്ങളും എല്ലാം
ഒരുപാട് അസുഖങ്ങളും ഒക്കെ വന്ന് അത് നമ്മൾ അത് നിങ്ങളോട് ആര് പറഞ്ഞൊക്കെ ചെയ്യാനെന്ന് ചോദിച്ചാൽ ഇല്ല, നിങ്ങളൊക്കെ ചെയ്തു എന്ന് പറയുന്നുമില്ല. എന്നാലും നിങ്ങൾ വേണമെങ്കിൽ അറിഞ്ഞോ എന്ന് മാത്രമേ ഉള്ളൂ. അത്രയും
നമ്മളാ ടയർഡ്നെസ് ഒക്കെ പിന്നെ പിന്നെ വരുമ്പോ നമ്മൾ ടയർഡാവും. അത് മേക്കപ്പ് അല്ല, ഒറിജിനൽ ആയിരുന്നു. സീരിയസ്ലി ഒറിജിനൽ ആയിരുന്നു. എല്ലാവരും ടയർഡായി, കാരണം വല്ലാത്ത അവസ്ഥയായി.
എല്ലാവരും കറുത്ത് അതൊക്കെ ആയി ടയർഡായിട്ടുണ്ട്, താടിയൊക്കെ.
അത് മേക്കപ്പിന് അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്.
അങ്ങനെ ഒരുപാട് സ്ട്രെയിൻ എടുത്ത സിനിമയാണ്. നല്ല നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതിന്റെ ഫലം കിട്ടുമായിരിക്കാം കിട്ടുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു നല്ല സിനിമ ഉണ്ടാക്കാം. നല്ല സിനിമ വെച്ചാൽ ഈ സിനിമയുടെ കഥയോട് നീതി പുലർത്തുന്ന, ഇത് കഥയെന്ന് പൂർണ്ണ പൂർണ്ണമായിട്ടും പറയാം ഇരുപത് ശതമാനമേ കഥയുള്ളൂ, ബാക്കി എൺപത് ശതമാനം യഥാർത്ഥ സംഭവങ്ങളാണ്, നടന്ന കാര്യങ്ങൾ.
ഉം
അതിൽ നമ്മൾ കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടിയുള്ള ചില ഇണക്കങ്ങൾ, ചില ഈ എന്താ പറയാ മറ്റേ പശകൾ മാത്രമേ ഉള്ളൂ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ കഥയിൽ. ബാക്കി ഈ ആൾക്കാരും ഒക്കെ ഉള്ളവരാണ്, ഒറിജിനലായിട്ട് ജീവിച്ചിരുന്നവരാണ്, ഇപ്പോഴും ഉള്ളവരാണ്. ഇങ്ങനെ ഒരു സ്ക്വാഡുണ്ട്. അത് നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചാണ്. കണ്ണൂർ സ്ക്വാഡ് എന്ന സ്ക്വാഡുണ്ട്. കണ്ണൂർ സ്ക്വാഡ് നമ്മുടെ പടത്തിന്റെ ടൈറ്റിലല്ല, കണ്ണൂർ സ്ക്വാഡ് എന്നൊരു സ്ക്വാഡുണ്ട്.
ഒരു സ്ക്വാഡ്.
ഇപ്പൊ നമ്മൾ തിരുവനന്തപുരം എന്ന് പേരിടുന്ന പോലെ അത് നമ്മുടെ പടത്തിന്റെ പേരല്ല, തിരുവനന്തപുരത്തിന്റെ പേരല്ല. അതുപോലെ ഈ സ്ക്വാഡ് അങ്ങനെ ഒന്ന് നിലവിലുണ്ട്, ഇപ്പോഴും ഉണ്ട് അല്ലേ?
അതെ,
ഇപ്പോഴും ഉണ്ട്.
കുട്ടേട്ടായി പറഞ്ഞതുപോലെ വളരെ ഈ ഈ സീനിയർ ആണ് കുട്ടേട്ടനാണ്.
പിന്നെ ഈ പറഞ്ഞതുപോലെ എപ്പോ പറഞ്ഞു
ഇപ്പൊ നമുക്ക് മമ്മൂക്കായും കുട്ടേട്ടനാണ്. കുറെ സിനിമകൾ നിങ്ങൾ ഒരുമിച്ചുള്ളതായി ഇപ്പോഴും സിനിമകൾ ചെയ്യുന്നത് പുതിയ തലമുറയോടൊപ്പം നിങ്ങൾ സിനിമകൾ ചെയ്യുകയാണ്. ഒരു എക്സ്പീരിയൻസ് ഇപ്പൊ മമ്മൂക്ക നേരത്തെ പറഞ്ഞ പോലെ ഇവരെ കണ്ടുപഠിക്കുന്നു, ഇവർ നമ്മളെ കണ്ടുപഠിക്കുന്നു. മമ്മൂക്ക മമ്മൂക്കായിൽ നിന്നും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോയിന്റ് എന്തായിരിക്കും കുട്ടേട്ടൻ?
ഇപ്പൊ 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 ഈ ഒപ്പം എല്ലാവരുടെയും ഒപ്പം ഇരിക്കാൻ പറ്റുന്നത് ഇപ്പൊ
പറ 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 പറ
അത് പറഞ്ഞു.
ഇപ്പൊ മുമ്പേ പറഞ്ഞത് ഇപ്പൊ പിള്ളേരുടെ കൂടെ ഒക്കെ ന്യൂജൻ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുടെ കൂടെ അവരിൽ നിന്ന് പലതും കണ്ടുപഠിക്കാന്നുള്ള വിശ്വാസമാണ് മമ്മൂസിനെ ഇപ്പോഴും മമ്മൂസായിട്ട് നിർത്തുന്നത്.
പോയിന്റ് പോയിന്റ്.
എപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കുകയാണ് തന്നെ തന്നെ തന്നെത്താൻ തന്നെ തന്നെ.
ഞാൻ മാത്രമല്ല, അതെല്ലാവരും ചെയ്യുന്നതാണ്.
ഞാനും അത് തന്നെയാ. നമ്മള് ഇതൊക്കെ നമ്മളെ എല്ലാം പഠിപ്പിച്ചു വിടുന്നതല്ലല്ലോ, നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നുണ്ടാവുന്നതാണിത്. എക്സ്പീരിയൻസ് മീൻസ് എല്ലാവരുമായിട്ട് ഇടപഴകുമ്പോ
നമുക്കൊരു താല്പര്യം ഉണ്ടെങ്കിൽ വളരെ എളുപ്പം ഇതൊക്കെ കിട്ടും.
അത് ഈ
താല്പര്യം ഉണ്ടാവണം.
താല്പര്യം, ആത്മാർത്ഥത.
താല്പര്യം.
ആത്മാർത്ഥത ആത്മാർത്ഥത നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റില്ല, ജന്മനം ഉണ്ടാവണം.
അതെ, എന്നാലും വേണ്ടേ?
ഈ മമ്മൂക്കായിൽ കണ്ട ഒരു കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ കുട്ടേട്ടനോട്. മമ്മൂക്കായിൽ നിന്നും ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും ലൊക്കേഷൻ തരുന്നത് എപ്പോഴും.
പത്ത് നാൽപ്പത് കൊല്ലമായി ഞങ്ങൾ തമ്മിൽ കാണുന്നു, നാൽപ്പത് വർഷമായി.
ഒരത്ഭുത മനുഷ്യനാണ്. ഇപ്പോഴും പുള്ളിക്ക് പുതിയ പുതിയ റോളുകൾ അഭിനയിക്കണം, ഏറ്റവും നന്നായിട്ട് അഭിനയിക്കണം, ബാക്കി എല്ലാവരെക്കാളും ഞാൻ മുന്നേ നിൽക്കണം എന്ന് എപ്പോഴും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ആ ഭയങ്കര ആർത്തിയാണ്.
ആർത്തി.
നല്ലൊരു
ഇയാൾക്കില്ല എന്റെ അച്ഛനായിട്ട് അഭിനയിക്കാൻ തുടങ്ങണം.
എന്റെ ആർത്തി എന്റെ ആർത്തിയാണത്.
അതെ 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 അതെ.
ആർത്തിയില്ലായിരുന്നു.
അത് തന്നെ അല്ല, എന്റെ അത് ഞാനും തന്നെയാണ് പറഞ്ഞത്.
അല്ല, എന്നെ എന്തിനാ ആർത്തി എന്ന് പറഞ്ഞു?
ആ എപ്പോഴും നമുക്ക് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റണം, അങ്ങനെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റണം. എന്റെ ആഗ്രഹം അതാണ്. മരിക്കുന്നവരെ വളരെ വ്യത്യസ്തമായ റോളുകൾ ചെയ്യണമെന്നുള്ളതാണ് എന്റെ ആഗ്രഹം. എനിക്ക് വേറെ ഒരു ആഗ്രഹവും ഇല്ല ജീവിതത്തിൽ, അഭിനയിക്കുക എന്നുള്ളത് മാത്രം. അത് തന്നെയാണ് ഇദ്ദേഹത്തിനുള്ളതെന്നാണ് എന്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഇത്രയും നാൾ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. പത്ത് ഞാനിപ്പം പത്ത് നാൽപ്പത് വർഷമായി, ഇദ്ദേഹവും
വേണമെങ്കിൽ ഒന്നോ രണ്ടോ കൂട്ടിക്കോ.
ആ അത്രയായിട്ടുണ്ടാവും. അപ്പൊ അത്
പക്ഷെ എന്നെക്കാളാ സിനിമയിൽ ആദ്യം വന്ന പുള്ളിയാ.
ആ അല്ല, നമുക്ക് ഈ നിലനിൽക്കാൻ പറ്റുന്നതേ നൂറ് ശതമാനം ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആണ് എന്ന് തന്നെ പറയാം. അല്ലാതെ വേറെ പ്രത്യേകിച്ച് എനിക്ക് വേറെ ബിസിനസ് ഒന്നുമില്ല. ഇത് തന്നെ അഭിനയം തന്നെ നമ്മുടെ പ്രൊഫഷൻ. അതാണ് ഇപ്പോഴും നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ചുറ്റും കാണുന്ന ഈ പറഞ്ഞ പുതിയ ആൾക്കാർ, അവരിൽ നിന്ന് ഒരുപാട് അറിവുകൾ നമ്മൾ കിട്ടുന്നത്. നമ്മൾ അറിയാതെ ഈ അറിവുകൾ ശേഖരിക്കപ്പെടുക, അല്ലാതെ നമ്മൾ അറിഞ്ഞുകൊണ്ട് നാളെ ഒബ്സർവ് ചെയ്ത് കളയാം കൊണ്ട് ഇറങ്ങിയിട്ട് ഒബ്സർവ് ചെയ്യല്ല, അത് സംഭവിക്കുകയാണ് നമ്മളിൽ. ഇപ്പൊ ഏതെങ്കിലും കഥാപാത്രം നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ കുത്തി ഇങ്ങനെ അതിനെപ്പറ്റി ചിന്തിച്ച് അങ്ങനെയൊന്നുമല്ല. അത് നമ്മളെ അപ്പൊ നമ്മളെ ഹോണ്ട് ചെയ്യാൻ തുടങ്ങും. പിന്നെ നമ്മളെ അറിയാതെ തന്നെ എപ്പോഴൊക്കെയോ നമ്മുടെ ബോധത്തിൽ അതിന്റെ അംശങ്ങളുണ്ടാകും. അത് സെറ്റിൽ വരുമ്പോൾ അത് സംഭവിക്കുകയാണ്. എന്നുവെച്ചാൽ അത് നമ്മൾ തന്നെയാണ്, നൂറ് ശതമാനം നമ്മളെ നിയന്ത്രണത്തിൽ തന്നെയാണ്. അല്ലാതെ കഥാപാത്രം കയറിയിട്ട് ഇറങ്ങി പോകുന്നില്ല എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. മുമ്പേ ഇദ്ദേഹം പറഞ്ഞ പോലെ
ഇറങ്ങി പോകുമ്പോ വീട്ടിൽ പോണ്ടേ?
അങ്ങനത്തെ അത് നമുക്ക് കുഴപ്പം തന്നെ. അത് അങ്ങനെ നമ്മള് കടാരി എടുത്ത് കുത്തുന്ന കുത്തുവോ? നമുക്കറിയാം ഇങ്ങനെ ഇടിക്കുകയാണെങ്കിൽ കൃത്യം ഇയാളുടെ മൂക്കെ കൊള്ളാതെ ഇങ്ങനെ ഇടി പോകണമെന്നറിയാം. വളരെ പ്രിസിഷൻ ഉണ്ടാവണം നമുക്ക് എല്ലാ കാര്യത്തിലും, പ്രവൃത്തിയിലുണ്ടാവണം, നമ്മുടെ ചിന്തകളിലും ഉണ്ടാവണം. ഇയാൾ ഇവിടെ നോക്കിയിട്ട് എങ്ങനെയാണ് തിരിച്ചിവിടം വരെ നോട്ടം വരുന്നത്, അത് പെട്ടെന്ന് ഇങ്ങനെ നോക്കണോ, ഡൗൺ പോയിട്ട് ഇങ്ങനെ നോക്കണോ, അവിടെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കണം, അത് എങ്ങനെ വേണമെന്ന് നമ്മളെ തീരുമാനിക്കാം.
അതിനൊക്കെ ഒരു ഭയങ്കര കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, അറിഞ്ഞോ അറിയാതെയോ ആർട്ടിസ്റ്റ്
നൂറ് നൂറ് ചോദ്യങ്ങൾ നമുക്കുണ്ട്. ആ ചോദ്യത്തിനൊക്കെ
ഇയാളിപ്പോ എന്നെ നോക്കുവോ ഞാൻ പുള്ളിയെ നോക്കണോ എന്നൊക്കെ ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മൾ അറിയാതെ വരും. നമ്മളിപ്പോ ഇങ്ങനെ നിൽക്കുന്നു, പുള്ളി അവിടെ സംസാരിക്കുന്നു, പുള്ളി എന്നെ നോക്കുന്ന സമയത്ത് നമ്മൾ ഒന്നിച്ച് ടൈമിങ് എന്ന് വെച്ചാൽ കറക്റ്റ് ടൈമിന് വന്നു നോക്കി നിൽക്കണം.
അതൊക്കെ നമ്മളെ ഇപ്പൊ ഡയറക്ടർ നമ്മൾ തമ്മിൽ നോക്കണം എന്നോ, നമ്മൾ നോക്കിയിട്ട് ഇങ്ങനെ നോക്കുമോ,
മനസ്സിൽ കണക്ട്
അങ്ങനെ നോക്കില്ല.
അതെങ്ങനെയായിരിക്കണം എന്നോ അതിന്റെ സ്പീഡും കാര്യം നമ്മളുണ്ടാവണം. അത് ഡയറക്ടർക്ക് പറയാനേ പറ്റുള്ളൂ. അത് ഈ പറഞ്ഞ നമ്മളെല്ലാവരും കൂടെ നിൽക്കുമ്പോൾ ഒരു എൻസെമ്പിൾ ആക്ടിങ് എന്ന് പറയും. എല്ലാവരും ഒരു കൊടുക്കൽ വാങ്ങലുണ്ടാവും. അപ്പോഴാണ് ഈ പറഞ്ഞ പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ഈ പണ്ട് മുതൽ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്തോ അറിയാതെ ഒരു ഞങ്ങളൊരു ഒരു ഇത് ഉണ്ട്. അത് ഏ ആ അതെ, കെമിസ്ട്രി എന്നൊക്കെ
കെമിസ്ട്രി
നമ്മൾ ഞാൻ രാവിലെ ഫിസിക്സ് എന്ന് പറയും.
ഏ അത് അതൊക്കെ ഈ പറഞ്ഞ മാതിരി എക്സ്പീരിയൻസിന്റെ ഭാഗമാണ്, പരിചയത്തിന്റെ ഭാഗമാണ്. പിന്നെ അദ്ദേഹം അങ്ങനെ ആയിരിക്കും, അദ്ദേഹത്തിന്റെ കാലിബർ എന്താണെന്നുള്ളത് നമുക്ക് ഏകദേശം അറിയാം. അത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഇപ്പം അഭിനയം എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരാൾക്കും ഒരാളോട് അഭിനയിക്കാനും പറ്റില്ല, അഭിനയം പറഞ്ഞു കൊടുക്കാനും പറ്റില്ല.
ആ ഒരാൾക്ക് ഒരാളെ പോലെ അഭിനയിക്കാനും പറ്റില്ല, കാണിച്ചു കൊടുത്താൽ ഒരു കാലത്തും പറ്റില്ല.
പിന്നെ what is acting എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുമോ? എന്താണ് അഭിനയം? ഒരു ഒരു ഡെഫിനേഷൻ പറയാൻ പറ്റില്ല. അത് സംഭവിക്കുന്നതാണത്. ഞാൻ ഞാൻ കൺസീവ് ചെയ്യുന്ന പോലെ അല്ല ഇദ്ദേഹം കൺസീവ് ചെയ്യുന്നത്. ഞാൻ അഭിനയിക്കുന്ന കഥാപാത്രം ഞാൻ എങ്ങനെയെന്ന് കാണുന്നത്, ഇദ്ദേഹം അഭിനയിക്കുന്നത് അത് അദ്ദേഹത്തിന്റെ മാത്രമായിട്ടുള്ള രീതിയാണ്. അദ്ദേഹത്തെ ഒരു സമീപനം വ്യത്യാസമുണ്ട്.
Kannur squad നമ്മൾ ആ
സ്ക്വാഡല്ല.
പിന്നെയും പറഞ്ഞു
സമയത്ത് കുറെ സ്ക്വാഡുകൾ ഉണ്ടായിരുന്നു, പല അന്വേഷണത്തിനും സ്ക്വാഡുകൾ തിരിച്ചിട്ടുണ്ടായിരുന്നു. ഈ കഥയുമായിട്ട് എത്ര നാളത്തെ ഒരു പരിശ്രമമാണ് മമ്മൂട്ടി എന്ന് പറയുന്ന ആ മമ്മൂക്കാടെ കമ്പനിയിലേക്ക് എത്താൻ?
ഇത് ഏകദേശം ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലാണ്,
പത്തൊമ്പത് പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് പത്തൊമ്പതിലാണ് നമ്മൾ ഈ പറഞ്ഞ റിയൽ സ്ക്വാഡിനെ ആളുകളെ കാണുന്നത്. അവരെ ആദ്യം നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയപ്പോ അവരങ്ങനെ പിടി തന്നില്ല. ഞാൻ ആദ്യം വിളിച്ചു. അപ്പൊ എന്റെ ഓഫീസ് പോലീസുകാരാണ്. ഞാൻ ആ ഒരു ലേബലിൽ വിളിച്ചു. അപ്പൊ പുള്ളിക്കാരനത് അടുത്തില്ല. ഇപ്പൊ സാറിന്റെ ക്യാരക്ടർ ചെയ്തേക്കണ റിയൽ ലൈഫിൽ ഒരു ക്യാരക്ടർ ഉണ്ട്, അവർ ടീം ഹെഡ് ആയിട്ടുള്ളത്. പുള്ളി എസ് ഐ ആണ്, പുള്ളി അടുത്തില്ല. രണ്ടാമത് റോണിച്ചേട്ടൻ വിളിച്ചു. റോണിച്ചേട്ടൻ വിളിച്ചപ്പോഴും പുള്ളി ഒന്ന് വിട്ടു നിന്നിട്ട് പിന്നെ പിന്നെ റോണിച്ചേട്ടനെ പറ്റി അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ആളുണ്ട് എന്നുള്ള പരിപാടി അറിയാം അവർക്ക്. അപ്പൊ പിന്നെ ഞങ്ങൾ നേരിട്ട് കാണാന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി അവരായിട്ട് സംസാരിച്ചു. അപ്പൊ നമുക്ക് ഇവരെ പറ്റി നമ്മൾ മനോരമയുടെ ഒരു വീക്കിലിയിൽ വായിച്ച ചെറിയൊരു അറിവുണ്ട്, ഇവർ ഒന്ന് രണ്ട് കേസുകളൊക്കെ. അപ്പൊ അത് മാത്രമല്ല, അതിൽ കൂടുതൽ അവര് അവരുടെ റിയൽ ലൈഫിൽ ഉണ്ടായേക്കണ കാര്യങ്ങൾ പറഞ്ഞു. നമ്മള് മാക്സിമം അവരിൽ നിന്ന് കളക്ട് ചെയ്തു, എല്ലാം നമ്മൾ നല്ലപോലെ കേട്ടിരുന്നെല്ലാം കളക്ട് ചെയ്തു. പിന്നെ നമുക്കതിൽ ഏറ്റവും ഹുക്കായ ഒരു കേസുണ്ട്. അവര് ഏറ്റവും എഫേർട്ട് എടുത്ത ഏറ്റവും എഫേർട്ട് എടുത്ത കേസുകളും ഉണ്ട്. അപ്പൊ അത് നമുക്ക് ചെയ്താൽ കൊള്ളാൻ തോന്നി, നമ്മളത് എടുത്തു. അപ്പൊ അത് ബേസിക് സ്ട്രക്ചർ നമ്മൾ ആദ്യമേ എഴുതി എഴുതി കഴിഞ്ഞ് നമ്മളൊരു സാധാരണ രീതിയിലേക്ക് എഴുതി.
എഴുതി കഴിഞ്ഞാൽ ആദ്യം ഒരാളുടെ അടുത്ത് പോയി, അത് വർക്കായില്ല. പിന്നെ രണ്ടാമത് നമ്മൾ വീണ്ടും വീണ്ടും റീവർക്ക് ചെയ്തു, മൊത്തം പൊളിച്ച് വീണ്ടും എഴുതി. എഴുതി കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ഒരു ഇമേജ് വന്നത് സാറിനോട് ആദ്യം പറഞ്ഞിട്ട് ബാക്കി നോക്കാന്നുള്ള രീതിയിൽ അങ്ങനെയാണ് സാറിലേക്ക് എത്തുന്നത്. ഏകദേശം ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് ആകാൻ തന്നെ ഞങ്ങൾക്ക് ഏകദേശം ഒരു ഒരു വർഷത്തോളം വന്നു. കാരണം ഈ റിയൽ ലൈഫ് ഇൻസിഡൻസ് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് നമ്മുടേതായ ഇൻപുട്സും വേണം, അല്ലെങ്കിൽ ഒരു സിനിമാറ്റിക് ഇത് കൊടു കൊണ്ടുവരാൻ പറ്റില്ലാത്തതുകൊണ്ട് നമ്മൾ അതും കൂടെ ആഡ് ചെയ്ത് അങ്ങനെയാണ് അതൊരു ഫൈനൽ ഫോർമാറ്റിലേക്ക് എത്തുന്നത്. ഫസ്റ്റ് ഡ്രാഫ്റ്റ് സാറിൻ്റെ അടുത്ത് പറയാൻ പാകത്തിനായി പോയി പറഞ്ഞു, സാർ ഓക്കെ. പിന്നെ ഞങ്ങൾ ഇതിനകത്ത് വീണ്ടും കണ്ടിന്യൂസ്ലി ഞങ്ങൾ ഇരിക്കുമായിരുന്നു. പിന്നെ റോബി ചേട്ടൻ വന്നതിന് ശേഷം വീണ്ടും ഇരുന്നു, റോബി ചേട്ടൻ സജഷൻസ് വന്നു. അങ്ങനെ അങ്ങനെയാണ് ഇതിന്റെ ഒരു യാത്ര ശരിക്കും. സാറിനോട് ഭീഷ്മയ്ക്ക് മുമ്പായിട്ട്
അല്ലെന്നുണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇപ്പൊ നേരത്തെ ഇതൊക്കെ പറഞ്ഞ പോലെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പൊ കുറ്റവും ശിക്ഷയും തീർത്തും ഒരു ഡോക്യുമെന്ററി സ്വഭാവമുള്ള ഒരു സിനിമയാണ്. ഡോക്യുമെന്ററി സ്വഭാവത്തിലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഒരിടത്ത് പോയി ആ എക്സ് പറയുന്നു വൈ ആണെന്ന് പറയുന്നു, ആ വൈയിലെത്തി, ആ വൈ പറയുന്നു സി ആണെന്ന് പറയുന്നു, അപ്പൊ അങ്ങോട്ടെത്തി, അത് കഴിഞ്ഞ് ആ മൂന്ന് പേരെയും ക്യാപ്ചർ ചെയ്ത് നമ്മൾ തിരിച്ചു വന്നു അതിനകത്ത്. അപ്പൊ അതല്ലാതെ വേറെ കുറെ നമ്മളിപ്പോ ഒരു ടീമായിട്ട് ഒരു ടീം ലീഡർ പോകുന്നു, അപ്പൊ അദ്ദേഹവും ഞങ്ങളും തമ്മിലുള്ളൊരു ഇമോഷണൽ കണക്ഷൻ, ഞങ്ങളൊക്കെ തമ്മിലുള്ളൊരു ഇമോഷണൽ കണക്ഷൻ, പോകുന്ന വഴിയിലുണ്ടാകുന്ന ഒബ്സ്റ്റക്കിൾസ്, ഇതെല്ലാം കൂടി യാത്ര, ആ യാത്രകളും യാത്രകളും എല്ലാം കൂടി ചേർന്ന് നമ്മൾ നമ്മുടെ പോയിന്റിലെത്തുന്നു. അതാണ് എല്ലാ പരിപാടികളും അങ്ങനെ തന്നെ.
ആപ്പച്ചിയുടെ സഹായം എങ്ങനെ ഉണ്ടായിരുന്നു?
വാപ്പച്ചി ഇനീഷ്യൽ സ്റ്റേജിൽ നല്ല സഹായിച്ചിട്ടുണ്ട്. ഞാൻ അതിനു മുമ്പ് ഇതുപോലെ ഒരു പോലീസ് സ്ക്വാഡിനെ വെച്ചിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, ഒരു ഷാഡോ പോലീസിന്റെ. അത് മൊത്തം ഹെൽപ്പ് ചെയ്തത് വാപ്പച്ചിയാണ്. അപ്പൊ അതിന്റെ ഒരു ബേസ് ആണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. കുറെ ഇവര് പോലീസുകാർ യൂസ് ചെയ്യുന്ന ടേംസ് കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും അവരെ വിളിച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ, ശല്യം ചെയ്യാൻ പറ്റില്ല. അവര് ഇപ്പൊ ഒരു ഇ ടി എസിലും അതിലൊക്കെ ആയിട്ട് മാറി മാറി കണ്ണൂർ സ്ക്വാഡ് ഉണ്ട്, അല്ല അവര് വേറെ വിഭാഗത്തിലേക്കൊക്കെ മാറി. അപ്പൊ അവരെ ഫുൾ ടൈം നമുക്ക് വിളിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലും പോലീസ് ടേംസ് കാര്യങ്ങളൊക്കെ ടെക്നിക്കലായിട്ടുള്ള ഇത് വരുമ്പോ വീട്ടിൽ വാപ്പിച്ചിട്ടുണ്ട് നേരെ പുള്ളി അപ്പോഴത്തേക്ക് റിട്ടയർ ആയിരുന്നു. അപ്പൊ നേരെ പുള്ളിനെ വിളിക്കും, ചോദിക്കും. അങ്ങനെ അങ്ങനെ ഇവർക്കെല്ലാം കോമൺ ആയിട്ട് കുറെ ടേമുകളും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണ് എല്ലാം ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. വാപ്പച്ചിയുടെ ഹെൽപ്പ് നല്ലോണം ഉണ്ടായിട്ടുണ്ട് എൻ്റെ അത്.
നമുക്ക് എന്തായാലും നമ്മൾ ഈ സിനിമ
ഒരു ഒരു മറ്റേ ഒരു പ്രേക്ഷകർ ജസ്റ്റ് റിക്വസ്റ്റ്
ഒന്ന് കാണിക്കാന്ന് ഓർത്ത് നമ്മളൊന്ന് ആ
പ്രേക്ഷകർ റിക്വസ്റ്റാ
മമ്മൂക്കയോടാണ്.
മമ്മൂക്കയുടെ
ഇറങ്ങി പോടാന്ന് പറ്റിയാണോ?
അല്ല.
അതാരെയും കാണിക്കണ്ട.
അല്ല, എന്തേ ജസ്റ്റ് എന്തെങ്കിലും ഒരു അപ്ഡേറ്റ്.
അപ്ഡേറ്റ് വരുമ്പോ വരും.
അല്ല, ബർത്ത്ഡേക്ക് എല്ലാരും വെയിറ്റ് ചെയ്തിരുന്നായിരുന്നു. അപ്പൊ എന്തെങ്കിലും
ബർത്ത്ഡേക്ക് വേറെ സാധനം വന്നില്ലേ?
ആ വന്നു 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 വന്നു. അതുപോലെ ഒരു വരവായിരിക്കും ഇത്.
അതൊക്കെ നമുക്ക് അങ്ങനെ വരുത്താൻ ഒക്കില്ലോ. അതൊക്കെ അതിന്റെ സമയം എടുക്കും, അത് വരുമ്പോ വരും എന്നല്ലാതെ നമുക്കൊന്ന് ഞാൻ രാവിലെ ബിലാലുമായിട്ട് ഇറങ്ങിയ പോരല്ലോ, അതിന് കുറേ ആൾക്കാർ വേണ്ടേ?
അത് വേണം.
അവര് സന്നാഹങ്ങളൊക്കെ ഒരുക്കൊണ്ടിരിക്കുകയാണ്. വരുമ്പോ ഞാൻ പറഞ്ഞിട്ടൊരു കാര്യമില്ല, നമ്മൾ പിടിച്ചു വലിച്ചാൽ വരില്ലേ ഇത്.
എന്തായാലും കമ്മിങ് സൂൺ ആണ്.
അവിടെ അമൽ നീരദ് തന്നെ വിചാരിക്കണം.
നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ. നമ്മളൊക്കെ ഒത്തിരി പ്രതീക്ഷിക്കുന്ന സിനിമയാണ്. എപ്പോഴും ഞങ്ങൾ പറയുന്ന പോലെ സിനിമ കണ്ടിട്ട് നിങ്ങൾ സിനിമയുടെ സത്യസന്ധമായ റിവ്യൂ എഴുതുക. കാണാതെ സിനിമയെ കൊല്ലരുത്. ഒത്തിരി പേരുടെ അധ്വാനമാണ് അതിന്റെ പിന്നിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അവരുടെ അധ്വാനങ്ങളാണ്. സിനിമ നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ തീർച്ചയായിട്ടും എഴുതാം, മോശമാണെങ്കിലും അതും എഴുതാം. വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്ക് സിനിമയിൽ അഭിനയിക്കുന്നവരുടെ പേരെടുത്ത് വിമർശനവുമായി മുന്നോട്ട് പോകരുത്. ഇത്ര നേരം ഞങ്ങളോട് സഹകരിച്ച ഈ ടീമിന് ഒത്തിരി നന്ദി. സൂപ്പർ ഹിറ്റിലേക്ക് പോകട്ടെ.
Thank you, thank you. ഇത് പറഞ്ഞ ആരോടാ? കണ്ണാടി നോക്കി പറഞ്ഞാ പോരെ?
പറഞ്ഞു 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 ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. എന്നും പറയുന്നു
ഞാനിങ്ങനെ കണ്ട
പ്രേക്ഷകരിലേക്ക് ഒത്തിരി ആളുകളുണ്ടോ?
അതൊക്കെ അത് നിങ്ങൾ അതൊക്കെ ഓരോ രീതികൾ, അതൊന്നും മാറ്റം വെക്കൂല.
മാറ്റം വരും നമുക്ക്.
നമ്മൾ മാറ്റം വരണമെങ്കിൽ അത് ഇപ്പൊ ഇതിലേക്ക് മാറിയതുപോലെ ഇത് വേറൊന്നിലേക്ക് മാറും. മാറ്റം വരുത്താനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ട് കാര്യമില്ല. അത് അവർ തിരിച്ചറിയുന്നത് വരെ ഇത് മാറാതിരിക്കും.
ഒരു തിരിച്ചറിവ് വരുന്നില്ല എത്ര നാളുകളായി എന്നുള്ളത്.
അങ്ങനെ പെട്ടെന്ന് രാവിലെ തിരിച്ചറിവ് വരും. നമുക്കൊക്കെ എന്താ തിരിച്ചറിവ് വന്നു? എത്രയോ കാലം തിരിച്ചറിയും, തിരിച്ചറിയാതെ എവിടെ പോകാൻ?
ആർക്ക്
തിരിച്ചറിയുമ്പോ മാറും.
ആർക്ക്?
തിരിച്ചറിയുമ്പോ ഇതിന് ഇതിനൊക്കെ വിശകലനങ്ങളും വിശദീകരണങ്ങളും വിമർശനങ്ങളും ഒക്കെ എല്ലാ കാലത്തും എല്ലാത്തിനും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന്റെ രീതികൾ കൈവിട്ട് പോകുന്ന പിന്നെ എല്ലാവർക്കും ഇതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുക എന്നൊക്കെ പറയുമ്പോൾ പിന്നെ.